അച്ചു അച്ചു പറഞ്ഞതനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ
പിന്നെ
ഞാൻ നീ വലിയ കുട്ടിയായിന്നൊന്നും നോക്കില്ല, വലിയ കുട്ടിയായിന്നൊന്നും അമ്മ നോക്കില്ല. ആ
നീ എന്ത് ഈ പെണ്ണ് ഇത്ര
എന്താ ഇവന് എന്ത് പിന്നെ വാന പ്ലേറ്റ് വേണോ അവന്? കുറച്ച് മതി.
ഇത്
എനിക്ക് സാലഡ്.
ഇതാക്കാൻ പ്ലേറ്റിന് ആരെടുത്തിട്ട് വരും?
എന്താ അനിയത്തി?
ഈ പ്ലേറ്റിന് ആക്കാൻ പ്ലേറ്റ്
ഓ
സലഡ് ഉണ്ടല്ലേ?
അല്ല, നാപ്പെണ്ണെടുത്തിട്ട് പോയി സാധനത്തിന്
ആര്
മകള്
മയോണൈസ് എടുക്കാൻ സ്പൂൺ ഇനി അത് സ്പൂണിന് ഇനിയും പോണ്ട വരും കേട്ടോ.
മാള് സ്പൂണ്
മാളൂസ് ആ ആ എടുത്ത് തിന്നാൻ നോക്കുകയാണ്. എനിക്ക് ആ കവറിനകത്തുള്ള ആ ഇത് വേണം കേട്ടോ, വെള്ളം.
തരാ.
സ്പൂണ് കൊടുന്നില്ലേ? ആ അവിടെ കളയാതെ
കണ്ടില്ലോ.
നല്ല ടേസ്റ്റ്, നല്ല ഉപ്പുണ്ടമ്മേ.
അൽഫാമ തിന്ന. ഉപ്പുണ്ടാ അതിൽ? കുക്കമ്പർ മാത്രമേ ഉള്ളൂ, ക്യാരറ്റ് ഇല്ല, പുളിയില്ലേ?
വെള്ളവും അതും
എന്താ ഞാൻ അതിൻ്റെ ഉള്ളിൽ തിരയണടാ? ഓരോ പീസ് എടുത്തില്ലേ നീ? മുളസ് കഴിച്ചോ കഴിച്ചോ നീ? ഇന്നത്തെ രാത്രിയിലെ ഭക്ഷണം എന്താ മാളു? അൽഫാമും.
അൽഫാം.
അച്ഛൻ കൊണ്ടുവരുന്ന നല്ല വലുതാ. ഇന്നത്തെ ഇതിൻ്റെ ടേസ്റ്റിൽ അത് തിന്നാൻ സാധിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ കൊണ്ടുവന്നില്ലേ?
നല്ല മൈദ.
ഇതിനൊരു മധുരമുണ്ട്, അതിനൊരു മധുരവും ഇല്ല, ഒന്നുമില്ല, റൊട്ടി പോലെ, ഉണക്ക റൊട്ടി പോലെ. എണ്ണയുണ്ടാ? എണ്ണ
എണ്ണയോ?
അത് വെള്ളം
അതില്
സാധനമുണ്ട്.
നീ തിന്നോ, ഞങ്ങൾക്ക് വേണ്ട.
ആച്ചേം തിന്നണ്ട.
അല്ലടാ, അത് ഞങ്ങൾക്ക് വേണ്ടാന്ന്.
ഇത് പൊട്ടിച്ചു തരുമോ?
ആ മാള്
ഇതിലൊന്നും ഇല്ലമ്മേ. എന്തൊക്കെ സംഭവിക്കുന്നത്? അവനെടുത്തു.
എന്താ പ്രശ്നം?
You shut up.
ആരും
ഇത് വേണ്ട.
ആ
എന്ത്?
നമ്മൾ നിലത്തേക്കണില്ല പോയായിരുന്നു.
എന്താ ഒരു കാര്യം?
അതെന്താ എനിക്ക്
അപ്പൊ നീ നേരത്തെ ഉണ്ടേലല്ലേ വെച്ച്?
അറിയാണ്ട് വെച്ചത്, നീ മനഃപൂർവ്വം വെച്ച.
ആണോ? ഞാനറിയാതെ.
എന്താ
ഞാൻ പറയും പോലെ സാറ് പറയില്ല.
ഇനി എടുക്കുന്നു?
സെറ്റ് കവറൊക്കെ നേരെ ക്ലീൻ ആക്കിയിട്ട് ഇരിക്കുക വെച്ചിട്ട് എവിടേക്കാ നീ ഇപ്പൊ അതിന്റെ മുകളിൽ ഉണ്ടായിരുന്ന സാധനത്തിനാണ് കൊണ്ടുവച്ച്?
അവിടെ സെറ്റ്, അവിടെ പുറത്ത്
എവിടെ പല്ലേച്ചാ?
അല്ലേക്ക് അത് കുളിക്കും വേണ്ടേ?
പല്ലേക്കണ്ടേ? ക്ലാസ് കാണുന്നില്ലേ?
അത് ഇനി നാളെ കാണാം.
എന്ത്? അപ്പൊ നാളേക്ക് രണ്ട് ക്ലാസ് ആവില്ലേ ഉണ്ണിക്കുട്ടാ?
ഉം.
അപ്പൊ അതെങ്ങനെ നീ കാണും?
രണ്ടും കൂടി കാണുന്നു.
ഇപ്പൊ കാണും. ഇപ്പൊ നീ വെറുതെ വിശ്രമിക്കുകയല്ലേ? ക്ലാസ് കാണും അവിടെ കിടന്നിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയല്ലേ കാണുക നീ?
ആ
ആ അപ്പൊ കാണു ക്ലാസ്. അപ്പൊ ഇന്നത്തെയും നാളത്തെയും പിന്നെ പിന്നത്തെയും പിറ്റേ ദിവസത്തെയും വരും. ആ അപ്പോൾ ഒരുപാട് പഠിക്കാനാ.
ശരി ശരി ശരി, തട്ടി.